നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകളെല്ലാവരും തന്നെ ക്രിസ്മസിനോടനുബന്ധിച്ചുകൊണ്ട് ഈ ഡിസംബർ മാസം അവസാന ആഴ്ചയിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട 3 അറിയിപ്പുകളാണ് ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണുക. എല്ലാ പൊതുജനങ്ങളെയും അറിവിലേക്കായിട്ട് വാർത്തകൾ അറിയിപ്പുകളൊന്നും മറക്കാതെ ഷെയർ ചെയ്യണം. ഇനി കേവലം കുറച്ച് ദിവസങ്ങൾ കൂടിയാണ് ഡിസംബർ റേഷൻ വിതരണം സംസ്ഥാനത്ത് ഉണ്ടാവുക. ഡിസംബർ മാസം 31ഓടുകൂടി AY മഞ്ഞ റേഷൻ കാർഡിനും BPL കാർഡായിട്ടുള്ള പിങ്ക് കാർഡിനും ലഭിക്കുന്ന സൗജന്യ റേഷൻ വിതരണം അവസാനിക്കുന്നതാണ്. പക്ഷേ മറ്റൊരു സന്തോഷകരമായിട്ടുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ ജനുവരി മാസം മുതൽ അടുത്ത 5 വർഷം വരെ AY മഞ്ഞ റേഷൻ കാർഡിനും അതുപോലെ തന്നെ BPL pink ration കാർഡിനും സൗജന്യ റേഷൻ വിതരണം തുടരുവാനായിട്ട് കേന്ദ്ര മന്ത്രിസഭ ഈ അടുത്ത് തീരുമാനിക്കുകയും അതിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം പുറത്തു വരികയും ചെയ്തിരുന്നു.
Please subscribe our channel.
അതിനാൽ തന്നെ അടുത്ത 5 വർഷവും മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകൾക്ക് സൗജന്യ റേഷൻ തുടർന്നും ലഭിക്കുന്നതായിരിക്കും. AY മഞ്ഞ കാർഡിന് ഒരു മാസം 35 കിലോ ഭക്ഷ്യധാന്യമാണ് സൗജന്യമായിട്ട് ലഭിക്കുക. മുൻഗണനാ കാർഡായിട്ടുള്ള പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും 5 കിലോ ഭക്ഷ്യധാന്യം സൗജന്യമായിട്ട് ലഭിക്കും. കേരളത്തിലെ 1.5 കോടിയോളം ജനങ്ങൾക്കും രാജ്യത്തെ 81 കോടിയോളം ജനങ്ങൾക്കും ഈ സൗജന്യം 5 വർഷം തുടർന്നും ലഭിക്കുമെന്നത് വലിയൊരു ആശ്വാസകരമായിട്ടുള്ള നടപടി തന്നെയാണ്. സംസ്ഥാനത്തെ നീല വെള്ള റേഷൻ കാർഡുകൾക്ക് ഈ ആനുകൂല്യം ലഭിക്കുകയില്ല. ദരിദ്ര വിഭാഗങ്ങൾക്കായുള്ള ഭക്ഷ്യഭദ്രതാ പദ്ധതിയിൽ നീല വെള്ള കാർഡുകൾ ഉൾപ്പെടാത്തതാണ് ഇതിന്റെ പ്രധാന കാരണം. മഞ്ഞ പിങ്ക് കാർഡ് ഉള്ളവർ സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ട നിലയിൽ ആവുകയോ അല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങളിൽ ആർക്കെങ്കിലും സർക്കാർ ജോലിയോ അല്ലെങ്കിൽ 25,000 രൂപ മാസ ശമ്പളമുള്ള ജോലിയോ കിട്ടിയാൽ അല്ലെങ്കിൽ സ്വന്തം ആവശ്യത്തിന് കാറ് വാങ്ങിയാൽ അവർ മഞ്ഞ പിങ്ക് കാർഡുകൾ തിരിച്ചു നൽകി വെള്ള കാർഡിലേക്ക് മാറേണ്ടതാണ്. ഇനി അതുപോലെ തന്നെ നീല വെള്ള കാർഡുള്ളവർ മുൻഗണനാ കാർഡിന് അർഹരാണെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് അപേക്ഷ ക്ഷണിക്കുന്ന സമയത്ത് കാർഡ് BPL card ആക്കുവാൻ അപേക്ഷ നൽകേണ്ടതാണ്. വിശദമായി പരിശോധിച്ച ശേഷം ഒട്ടേറെ പേർക്ക് ഇപ്പോൾ കാർഡുകൾ മാറ്റി നൽകുന്നുണ്ട്. 2 മാസം മുൻപും ഇതിനുള്ള അപേക്ഷ ക്ഷണിച്ചിരുന്നു. ഇനി 2024 പുതിയ അപേക്ഷ സ്വീകരിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ മറ്റൊരു അറിയിപ്പിലൂടെ അറിയിക്കുന്നതാണ്. ഇനി രണ്ടാമതായിട്ട് റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട പ്രധാന അറിയിപ്പെന്ന് പറയുന്നത് APL card എന്നോ BPL കാർഡെന്നോ വ്യത്യാസമില്ലാതെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും അതുപോലെ തന്നെ മാവേലി സ്റ്റോറുകളിൽ നിന്നും റേഷൻ കാർഡ് ഉടമകൾക്ക് 13 ഇനം സബ്സിഡി പലവ്യഞ്ജനങ്ങൾ ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങൾ ലഭിച്ചു വന്നിരുന്നു. 1300 രൂപയോളം വിപണി വിലയുള്ള സബ്സിഡി സാധനങ്ങൾ ഏതാണ്ട് 650 രൂപ നിരക്കിലാണ് വർഷങ്ങളായിട്ട് ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇത് ഈ ഡിസംബർ മാസം 31 വരെ ലഭിക്കുകയുള്ളൂ എന്ന് ഉറപ്പായിരിക്കുകയാണ്. ജനുവരി മുതൽ സബ്സിഡി സാധനങ്ങളുടെയും വില വർദ്ധിക്കുന്നതാണ്. വിപണി വിലയേക്കാൾ 25% മുതൽ 30% വരെ വിലക്കുറവേ ഇനി ഉണ്ടാവുകയുള്ളൂ എന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. സപ്ലൈകോ നിലവിൽ 800 കോടിയോളം കടത്തിലായതാണ് പെട്ടെന്നുള്ള നടപടിക്ക് കാരണമായിരിക്കുന്നത്. സപ്ലൈകോ 800 കോടിയോളം വിതരണക്കാർക്ക് കൊടുക്കാനുള്ളതിനാൽ തന്നെ അവർ സാധനങ്ങൾ സപ്ലൈ ചെയ്യാത്തതിനാൽ തന്നെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും അതുപോലെ തന്നെ മാവേലി സ്റ്റോറുകളിലും പല സബ്സിഡി സാധനങ്ങളും കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. പലയിടത്തും സ്റ്റോക്കുമില്ല. മാത്രമല്ല, ഇത്തവണത്തെ സപ്ലൈകോയുടെ ക്രിസ്തുമസ് ന്യൂ ഇയർ ഫെയറുകളെയും ചന്തകളെയും സാമ്പത്തിക പ്രതിസന്ധി ബാധിക്കുമെന്നും ഉറപ്പായിട്ടുണ്ട്. വൻ വിലയ്ക്ക് പൊതുവിപണിയിൽ നിന്ന് പൊതുജനങ്ങൾക്ക് ഇത്തവണ സാധനങ്ങൾ വാങ്ങേണ്ടതായിട്ട് വരുന്നതായിരിക്കും.
മാസം ശരാശരി 35 ലക്ഷം മുതൽ 45 ലക്ഷം പേർ വരെ സപ്ലൈകോയിൽ നിന്നും സാധനങ്ങൾ വാങ്ങാറുണ്ടായിരുന്നു. ഇനി മൂന്നാമത്തെ അറിയിപ്പെന്ന് പറയുന്നത് ക്രിസ്തുമസ് റേഷൻ സംസ്ഥാനത്ത് ഇപ്പോൾ സജീവമായി കഴിഞ്ഞിരിക്കുകയാണ്. റേഷൻ കടകളിലേക്കുള്ള വിതരണക്കാരുടെ സമരവും നടന്നിരുന്നു. ഡിസംബർ മാസത്തിൽ പതിവ് പോലെ തന്നെ AY മഞ്ഞ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായിട്ടും അതുപോലെ തന്നെ 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 21 രൂപയ്ക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ PHH കാർഡിലെ പിങ്ക് കാർഡാണെങ്കിൽ പിങ്ക് കാർഡിന് ഓരോ അംഗത്തിനും 4 കിലോ അരിയും അതുപോലെ 1 കിലോ ഗോതമ്പും സൗജന്യമായിട്ടും അതുപോലെ തന്നെ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലും ലഭിക്കുന്നുണ്ട്. ഇനി NPS നീല റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ നിങ്ങൾക്ക് അധിക വിഹിതമായിട്ടും ലഭിക്കുന്നുണ്ട്. ഇനി വെള്ളക്കാർഡിന് NPNS കാർഡിന് 6 കിലോ അരിയാണ് കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നത്. പൊതുവിഭാഗം സ്ഥാപനങ്ങൾ NPI brown കാർഡാണെങ്കിൽ കാർഡിന് 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നുണ്ട്. ക്രിസ്തുമസിനോടനുബന്ധിച്ചുകൊണ്ട് സപ്ലൈകോയുടെ നേതൃത്വത്തിൽ സബ്സിഡിയോട് കൂടിയോ അല്ലെങ്കിൽ വിലക്കുറവിലോ ക്രിസ്തുമസ് ചന്തകളോ അല്ലെങ്കിൽ ഫെയറുകളോ വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുകയാണെങ്കിൽ നിങ്ങളെ അപ്പോൾ തന്നെ നമ്മുടെ ചാനലിലൂടെ മറ്റൊരു അറിയിപ്പിലൂടെ അറിയിക്കുന്നതാണ്. എല്ലാവരും വാർത്തകൾ മനസ്സിലാക്കിയിരിക്കുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക മറക്കാതിരിക്കുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.